ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സിമ്പിളായിട്ടൊരു മൂന്നാല് ചെയിന് ഒന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. മീഷോന്ന് പർച്ചേസ് ചെയ്ത ചെയിനുകളാണ്. 4 ചെയിനാണ് പർച്ചേസ് ചെയ്തത്. അത് നാലും എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് നോക്കാം. ആദ്യം തന്നെ എടുത്ത ചെയിന് ഒരു ഡബിൾ ചെയിനാണ്. അതിൽ ഒന്നിൽ മുകളിലുള്ളതിൽ പേളും രണ്ടാമത് വരുന്ന ഇതിൽ ഒരു സ്റ്റോൺ ഒരു സിംഗിൾ സ്റ്റോണും വരുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് സിമ്പിളായിട്ട് ഏതെങ്കിലും ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത് വരുന്നത് ഒരു സിംഗിൾ ചെയിനായിട്ട് വരുന്നതാണ്. അതിലൊരു പേള് വരുന്നതാണ്. ഒറ്റൊരു പേളായിട്ട് വൈറ്റ് പേള് വരുന്നതാണ്. വളരെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സിമ്പിൾ സാധനമാണ്. നല്ല രസമുണ്ടായിരുന്നു. ഈ 4 ചെയിനോട് എനിക്ക് 120 റുപ്പീസ് മാത്രമേ ആയിട്ടുള്ളൂ. വളരെ കുറഞ്ഞ ക്യാഷിലാണ് എനിക്ക് കിട്ടിയത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് താനും. എനിക്കിഷ്ടമായിട്ടുണ്ട്. പിന്നെ മൂന്നാമത് ഒരു ചെയിൻ എടുത്തത്, അതിൽ ഒരു സിമ്പിൾ ഒരു ഹാർട്ട് ഷേപ്പ്, അത് ഗോൾഡൻ കളറിൽ തന്നെ വരുന്നൊരു ഹാർട്ട് ഷേപ്പ്, അത് വളരെ നല്ലൊരു ചെയിനാണ്. നമുക്ക് നാലെണ്ണം 120 രൂപയ്ക്ക് കിട്ടുമ്പോൾ ഒന്നിന് വളരെ കുറഞ്ഞ ക്യാഷേ വരുന്നുള്ളൂ. നല്ല രസമുള്ള എല്ലാ നമുക്ക് കോളേജിലോ അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ചെയിനുകളായിരുന്നു. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക. നാലാമത് കിട്ടിയ ചെയിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലോക്കറ്റ് വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പ് തന്നെ, അതിൽ കുറച്ച് സ്റ്റോൺസൊക്കെ ആയിട്ടാണ്. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാൽ അതിൻ്റെ ചെയിന് ഒന്ന് ബ്രോക്കായിരുന്നു, ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രോക്കായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ഞാനിപ്പോൾ വിചാരിക്കുന്ന ഈ ലോക്കറ്റ് വേറെ ഏതിനെങ്കിലും എടുത്തിട്ടിട്ട് യൂസ് ചെയ്യേണ്ടി വരുമെന്നാണ്. നോക്കട്ടെ. അപ്പം നാലെണ്ണം കൂടി നല്ല ഒരു ഇതാണ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള സാധനം, നമുക്ക് ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാനും സിമ്പിളായിട്ടൊരു ഉടുപ്പിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ thank you.